ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കറി വെക്കാൻ നെത്തലാണ് കേട്ടോ കിട്ടിയത്. ചെറിയ നെത്തലാണ്. ഇത് ഞാൻ കഴുകിയൊക്കെ നന്നാക്കിയൊക്കെ വൃത്തിയാക്കി വെച്ച നെത്തലാട്ടോ. തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നെത്തൽ ഞാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് നെത്തലെടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് തേങ്ങ അരയ്ക്കുന്നതിലേക്ക് ചേർത്ത് അരയ്ക്കുന്നുണ്ട്. കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർക്കാം. വാളംപുളി കേട്ടോ, വാളംപുളി കേട്ടോ ഞങ്ങൾ സാധാരണ ഉപയോഗിക്കാറ്. ഞാൻ വഴറ്റിയിട്ടൊന്നല്ല കേട്ടോ വെക്കുന്നത്. എന്നും വഴറ്റിയിട്ടൊന്നും വെക്കാറില്ല. നമുക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും തോന്നുന്നത് വെച്ചാൽ അതേ രീതിയിൽ അങ്ങോട്ട് വെക്കും. ഇന്നിങ്ങനെ സാധാരണ അരപ്പൊക്കെ ചേർത്ത് ഇതുപോലെ അങ്ങോട്ട് വെക്കുകയാണ്. ഇത് നമുക്കിത് വേവിക്കാൻ വെക്കാം. കറി ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് നമുക്കതിലേക്ക് വേണ്ട അരപ്പിന് അരപ്പ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, കഷ്ണം ഇഞ്ചി, ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച്, പിന്നെ നെത്തൽ ചെറിയ നെത്തലായതുകൊണ്ട് അതിന് വേവൊന്നും അധികം ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. അതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു ബീട്രൂട്ട് തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. തോരൻ ഉണ്ടാക്കാൻ പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിരുന്ന് ചൂടായി. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകൊന്നും വറുത്തിടുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ബീറ്റ്റൂട്ട് അതിനൊക്കെ അതിനെ കൂടെ കുറച്ച് അധികം വേവൊന്നും ഇതിന് ഇതൊന്നും ഇല്ലല്ലോ. ഒന്ന് ആവി തട്ടുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും.
നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെത്തലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ തേച്ച് വെച്ച നമ്മൾ നെത്തൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെത്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ചോറിനുള്ള കറികളാട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.